Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai.
Venu ഉറക്കെ പൊട്ടിച്ചിരിച്ചതും ലിയക്ക് ദേഷ്യം വന്നു. കുറെ നേരമായില്ലേ ഡാഡി ഇങ്ങനെ കിടന്ന് കിണിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ കാര്യം മാത്രം പറഞ്ഞില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ലിയ ദേഷ്യത്തോട് അയാളോട് ചോദിച്ചു. എടീ മോളെ, നമ്മൾ ജയിച്ചടി. ആ സുഖുവാ വിളിച്ചത്. അവന്മാര് പൊളിയടി. ഞാനവരെ സമ്മതിച്ചു. സത്യദേവിന്റെ ഇടവും വലവുമായ രണ്ടെണ്ണത്തെയല്ലേ അവന്മാര് നിസ്സാരമായി പൂട്ടിയത്. കിരണിനെ നമ്മളെ കൊണ്ട് അവന്മാര് പൂട്ടിച്ചു. സ്വന്തം പ്രണയത്തിനും കുടുംബത്തിനും ഇടയിൽ കിടന്ന് നേർന്നവനൊരിക്കലും വേറെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ ടൈം കിട്ടില്ല. പിന്നെ ആ അനില്, അവനെ പൂട്ടാൻ സ്നേഹയാ അവരെ സഹായിച്ചത്. ആ പെണ്ണ് കൊടുത്ത കറക്റ്റ് ഇൻഫർമേഷൻ കൊണ്ടാ അവൻ ഒരു ആക്സിഡന്റ് കൊണ്ട് ഒതുക്കിയത്. അറിയാലോ, കൊല്ലാനായിരുന്നു ആ പ്രഭാകരന്റെ പ്ലാന്. അത് നമുക്ക് ഗുണം ചെയ്തു. ഇതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ഇതിനാണോ ഡാഡി ഇങ്ങനെ കിടന്ന് ചിരിച്ചത്? ലീ ഈർഷ്യയോടെ ചോദിച്ചതും അയാളൊന്നും കൂടെ ഉറക്കെ ചിരിച്ചു. ഡാഡി സ്റ്റോപ്പ് this, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ മോളെ, നീ ഒന്ന് കൂളാക്. നമ്മുടെ കൂടെ രണ്ടുപേര് പുതിയതായി ചേർന്നടി. അതിലൊരാളെ ഞാൻ തന്നെ കണ്ടെത്തിയതാണ്. അയാളെ കൊണ്ട് നമുക്ക് വലിയ നേട്ടമൊന്നുമില്ലെങ്കിലും ഒരാളോടുള്ള ദേഷ്യവും പ്രതികാരവും കൊണ്ട് അയാളിലൂടെ വീട്ടാം. പക്ഷേ മറ്റവൻ പൊളിയാടി. ചേക്കനൊരു നിമിഷം കൊണ്ട് കാര്യം സാധിച്ചില്ലേ? വേണു ആവേശത്തോടെ പറഞ്ഞു. ഓ, എനിക്കങ്ങ് തല പെരുക്കുന്നു. ഒന്ന് തെളിയിച്ച് പറ ഡാഡി. ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. ബാക്കിയൊക്കെ എൻ്റെ മോള് കണ്ടറിഞ്ഞാ മതി. വേഗം റെഡിയായിക്കോ, നമ്മളിപ്പോ തന്നെ അടുത്തേക്ക് പോകുന്നു. എവിടേക്ക്? അതൊക്കെ അവിടെ ചെല്ലുമ്പോ എൻ്റെ മോൾക്ക് മനസ്സിലാകും. അയാൾ സന്തോഷത്തോടെ പറഞ്ഞതും ലിയ വേഗം റെഡിയാകാനായി പോയി. ഇതേസമയം സത്യയുടെ ഗാർഡ്സ് തലയ്ക്ക് തീ പിടിച്ച പോലെ തലങ്ങും വിലങ്ങും മൂടി. എടാ, ഇത് ഇനി അറിയിക്കാതിരുന്ന പ്രശ്നമാകും. ഗാർഡ്സിലുള്ള ഒരാൾ പേടിയോടെ കൂടെ മറ്റൊരാളോട് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റീഫൻ സാറിനോട് വിളിച്ച് കാര്യം അറിയിക്ക്. സത്യ സാറ് കാര്യം അറിയാതിരിക്കുന്ന നമുക്ക് നല്ലത്. അറിയാലോ, ശിവമേടത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസും സത്യസാറിന് പ്രതീക്ഷിക്കേണ്ട. അയാൾ പേടിയോടെ പറഞ്ഞതും കൂടെയുള്ള ആളാകുന്നു വെട്ടിവിറച്ചു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. സ്റ്റീഫൻ സാറാകുമ്പോൾ സത്യസാറിന് എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞൊന്ന് മയപ്പെടുത്തിക്കോളും. അയാൾ സ്റ്റീഫന് കോൾ ചെയ്തെങ്കിലും റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് കോള് പോയില്ല. പക്ഷെ കോള് പോകുന്നില്ല. എനിക്കാകെ പേടിയാകുന്നു. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. വാ, നമുക്കൊന്നുകൂടെ ശ്രമിച്ചു നോക്കാം. അറിയാലോ, നമ്മുടെ ജീവൻ വെച്ചുള്ള കളിയാ. അയാൾ പേടിയോടെ പറഞ്ഞതും ജഗന്റെ കാറ് പാഞ്ഞു വന്ന് അവർക്ക് മുമ്പിലായി വന്നു നിന്നതും ഒപ്പമായിരുന്നു. ജഗനെ കണ്ടതും അതിലൊരാളുടെ മുഖം വിടർന്നു. എടാ, നമുക്ക് പുള്ളിയോട് ഹെൽപ്പ് ചോദിക്കാം. എന്തോ ഓർത്തതുപോലെ അയാൾ കൂടെയുള്ള ആളോട് ചോദിച്ചു. അതിന് ഇയാളെ കൊണ്ട് എന്ത് ചെയ്യാനാ? നമ്മളെ കൊണ്ട് പോലും ഇതിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പൊന്നു മോനെ, നിനക്കറിയാഞ്ഞിട്ടാ. നമ്മുടെ സത്യസാറിന്റെ അത്രയില്ലെങ്കിലും അതിൻ്റെ മറ്റൊരു വേർഷനായി ജഗന്നാഥൻ. ബിസിനസ് ഫീൽഡിൽ ഇയാൾക്കുള്ള വിളിപ്പേര് തന്നെ ഡെവിളെന്നാണ്. അതുകൊണ്ട് ആളെ നീ തീരെ കുറച്ച് കാണണ്ട. പിന്നെ പുള്ളിയുടെ ഭാര്യയും ഇതിൽ പെട്ടിട്ടുണ്ടല്ലോ. സത്യയുടെ ഗാർഡ്സിന്റെ ജഗൻ പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൻ അവർക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. നീയൊക്കെ എന്തോന്നുണ്ടാക്കാൻ പോയതടാ? ശരിക്കും എന്താ സംഭവിച്ചത്?
അവൻ മുറുകിയ മുഖത്തോടെ ചോദിച്ചതും ഗാർഡ്സിലൊരാൾ അല്പ പേടിയോടെയാണെങ്കിലും കാര്യം പറഞ്ഞു. സാർ, ഞങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു എല്ലാവരും. പക്ഷേ ഇടയ്ക്ക് വെച്ച് ശിവാനി മേഡം സേതുലക്ഷ്മി മേഡവുമായിട്ട് ഐസ് വാങ്ങാനായി റോഡിലേക്ക് ഇറങ്ങി. പെട്ടെന്നൊരു ബ്ലൂ കളർ വാന് അവർക്കടുത്തേക്ക് പാഞ്ഞു വന്നു. അവരെ രണ്ടാളെയും അതിലേക്ക് വലിച്ചിട്ട് കൊണ്ട് പോയി. ഞങ്ങളുടെ ടീം പുറകെ പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് യാതൊരു അപ്ഡേറ്റ്സും കിട്ടിയിട്ടില്ല. ഗാർഡ്സ് പറയുന്നത് കേട്ട് ജഗനാകെ തളർന്നു പോയി. സേനൻ ജഗനെ ചേർത്ത് പിടിച്ചു. എടാ, എൻ്റെ സേതു. ജഗ, നീയൊന്ന് റിലാക്സ് ആക്, നമുക്കവരെ കണ്ടെത്താടാ. സേനൻ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ബാക്കി വീട്ടുകാരൊക്കെ എവിടെ? അവരെയൊക്കെ ഞങ്ങൾ സേഫായി വീട്ടിലെത്തിച്ചിട്ടുണ്ട്. സേനൻ ചോദിച്ചതും ഗാർഡ്സിലൊരാൾ മറുപടി നൽകി. പെട്ടെന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹിയുടെ കാർ അവർക്ക് മുമ്പിലേക്ക് പാഞ്ഞു വന്നു നിന്നത്. ഓടിപ്പിടിച്ച് തങ്ങൾക്കരികിലേക്ക് വരുന്ന മഹിയെ കണ്ട് ജഗൻ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. ജഗ, എന്താടാ സേതു മോൾ എന്തേ? എന്നെ ഇപ്പൊ ഓമനെ വിളിച്ച് പറഞ്ഞതാ, എന്താടാ ഉണ്ടായത്? മഹി ടെൻഷനോടെ ചോദിച്ചതും ജഗന്റെ മുഖം വലിഞ്ഞു മുറുകി. ഓ, അറിഞ്ഞിട്ട് എന്തിനാ? കാണാതെ പോയവളെ കണ്ടുപിടിച്ച് കുടുംബത്തിന് അന്തസ്സും പറഞ്ഞ് അതിനെ തല്ലി ചതക്കാനോ? എടുത്തടിച്ച പോലെയുള്ള ജഗന്റെ ചോദ്യം കേട്ട് മഹിയുടെ നെഞ്ച് പിടഞ്ഞു പോയി. മോനെ, അവൾ ഞങ്ങളുടെ കുഞ്ഞല്ലേടാ. ശരിയാ, ഒത്തിരി നോവിച്ചിട്ടുണ്ട് ഞാൻ എന്ന് കരുതി എനിക്ക് അവളോട് സ്നേഹമില്ലാതിരിക്കോ? എൻ്റെ തോളിലെടുത്ത് ഞാൻ നടന്ന എൻ്റെ പൊന്നു മോളടാ അവള്. ശരിയാ, എപ്പോഴോ ഞാൻ മാറിപ്പോയി. മുതിർന്നൊരു പെൺകുട്ടി മരത്തിലും വേലിയിലൊക്കെ വലിഞ്ഞു കയറിയപ്പോൾ അവളെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി സംസാരിച്ചപ്പോൾ എനിക്ക് സങ്കടം വന്നു. അതുകൊണ്ടാണ് ഞാനവളെ, ഞാൻ ചെയ്തതെല്ലാം വലിയ തെറ്റായിരുന്നല്ലേ? മഹി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചതും ജഗന്റെ ഉള്ളൊന്ന് അലിഞ്ഞു പോയി. പഴയ മഹിയുടെ സ്നേഹം ജഗന് ഓർമ്മ വന്നു. ശരിയാണ്, കുട്ടിക്കാലത്ത് സേതുവിന് ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റി നടന്ന മനുഷ്യനാണ്. ഏട്ടാ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ. ജഗൻ മഹിയെ ചേർത്ത് പിടിച്ചതും ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഈ കാഴ്ച കണ്ട് സേനന്റെ മിഴികൾ നിറഞ്ഞു. എന്നാൽ ആരായിരിക്കും ഇതിന് പിന്നിൽ? ജഗൻ സ്വയം ചിന്തിച്ചതും മഹിയുടെ മിഴികളൊന്ന് കുറുകി. എടാ വേണു, ചിലപ്പോ അവനായിരിക്കും. മഹി എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് പറഞ്ഞതും ജഗന്റെ മിഴികൾ കുറുകി. അവർക്കെന്തിനാ സേതുവിനെ? അതുമല്ല, ശിവാനിയെ കൊണ്ടുപോകേണ്ട കാര്യവും അവർക്കില്ലല്ലോ. ഏട്ടാ, ഇത് മറ്റാരോ ആണ്. ജഗൻ തന്റെ തോന്നൽ പറഞ്ഞു. ചിലപ്പോ മറ്റാരെങ്കിലും ആയിരിക്കാം. എന്നാലും നമുക്കൊന്ന് അന്വേഷിക്കുന്നത് തെറ്റില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഇനിയും സമയം കളയണ്ട. സത്യയെ വിളിച്ച് വിവരം അറിയിക്ക്. അവൻ നിമിഷം നേരം കൊണ്ട് അവരെ കണ്ടെത്തും. വെറുതെ നമ്മളായിട്ട് തിരിഞ്ഞ് വെറുതെ സമയം നഷ്ടപ്പെടുത്തണ്ട. അറിയാലോ, അവൻ്റെ പെണ്ണിന് വേണ്ടി അവൻ ശരിക്കും ഒരു സൈക്കോ ആയി മാറും. മഹി അങ്ങനെ പറഞ്ഞതും ജഗനത് ശരിവെച്ചു. ഇത് കേട്ട സത്യയുടെ ഗാർഡ്സ് പേടിയോടെ അവരെ നോക്കി. പക്ഷെ ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന് ഇതിനോടകം തന്നെ അവർക്കും മനസ്സിലായിരുന്നു. ജഗൻ സത്യയുടെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ഫോൺ ചെവിയോട് ചേർത്തു.
സേതു പതിയെ തന്റെ മിഴികൾ ചിമ്മി തുറന്നു. അവൾ ചുറ്റും പേടിയോടെ നോക്കിയതും തനിക്ക് മുമ്പിൽ ചെയറിൽ കെട്ടിയിരിക്കുന്ന ശിവയെ കണ്ട് ചുണ്ടു കൂർപ്പിച്ചു. സേതു സ്വന്തം കയ്യിലെ കെട്ടടിക്കാൻ വെറുതെ ശ്രമിച്ചു. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ശിവൂട്ടി, ശിവൂട്ടി, എഴുന്നേൽക്ക്, സേതുവിന് നോവുന്നു. സേതു ഉറക്കെ വിളിച്ചതും ശിവ പതിയെ തന്റെ മിഴികൾ ചിമ്മി തുറന്നു. തലക്ക് വല്ലാത്ത ഭാരം തോന്നിയെങ്കിലും തങ്ങളെ ആരോ തട്ടിക്കൊണ്ടുവന്നതാണെന്ന് ഓർമ്മ വന്നതും അവൾ ഭീതിയോടെ ചുറ്റും നോക്കി. ശിവ കണ്ണു തുറന്നത് കണ്ട് സേതു സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നാണ് അവരുടെ അടുത്തായി മറ്റൊരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന വീണയെ ശിവ ശ്രദ്ധിച്ചത്. അവളെ കണ്ടതും ശിവയുടെ മിഴികൾ ആകെ ചുരുങ്ങി. ചിഞ്ചു. ശിവക്കൊന്നും മനസ്സിലായില്ല. അവളെല്ലാം കൊണ്ടും ആകെ പകച്ചുപോയി. ശിവൂട്ടി, സേതുവിന്റെ കൈ നോവുന്നു, വേഗത അഴിച്ചുതാ. സേതു ശിവ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് അല്പം വാശിയോടെ പറഞ്ഞതും ശിവ അവരെ സങ്കടത്തോടെ നോക്കി. അവർക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഏതോ പഴയ ആൾതാമസമില്ലാത്തൊരു വീട്ടിലാണ് തങ്ങളിപ്പോൾ ഉള്ളതെന്ന് ആ ചുറ്റുപാട് നിരീക്ഷിച്ചതിൽ നിന്ന് ശിവക്ക് മനസ്സിലായി. പെട്ടെന്നാണ് കുറെ പേര് അകത്തേക്ക് കയറി വന്നത്. ശിവ പേടിയോടെ അവരെ നോക്കിയതും അവളുടെ ഹൃദയം ഒരു നിമിഷം ഭയത്താൽ പിടഞ്ഞുപോയി. നന്ദേട്ടൻ. അവൾ അറിയാതെ പറഞ്ഞതും നന്ദന്റെ ആദ്യത്തെ അടി അവളുടെ കവിളിൽ വീണു. ആ അതെടി, നന്ദൻ തന്നെയാ. നീ എന്ത് കരുതിയടി ആ നായിന്റെ മോന്റെ കൂടെ കൂടി എന്നെ അങ്ങ് ഉണ്ടാക്കി കളയാന്നോ? എൻ്റെ അമ്മക്ക് ഞാൻ വാക്ക് കൊടുത്തതാടി, നിന്നെ ഞാൻ അവിടെ കാൽക്കീഴിൽ കൊണ്ട് കിടത്തൂന്ന്. ശിവയെ നന്ദൻ അടിക്കുന്നത് കണ്ട് സേതു ഉറക്കെ കരഞ്ഞു. ശബ്ദം കേട്ട് വീണയും തന്റെ മിഴികൾ പതിയെ ചിമ്മി തുറന്നു. സേതു കരയുന്നത് കണ്ടതും നന്ദന്റെ കൂടെ നിന്ന് ആരോ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അവരെ ചേർത്ത് പിടിച്ചു. കരയിലല്ലേ ചുട്ടി? സേതുവിനെ ചേർത്ത് പിടിച്ച ശ്യാമനെ കണ്ട് ശിവയുടെ കണ്ണുകൾ സംശയത്താൽ മിഴിഞ്ഞു. ശിവ അപ്പോഴാണ് നന്ദന്റെ കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിച്ചത്. അതിൽ വേണുവിനെയും ലിയെയും ശ്യാമനെയും സുമിയെയും സ്നേഹയെയും നന്ദനെയും മാത്രമേ അവൾ തിരിച്ചറിഞ്ഞുള്ളൂ. അവരത്രയും പേരെ ഒരുമിച്ച് കണ്ടതും ശിവയുടെ മിഴികൾ പേടിയോടെ നിറഞ്ഞു. അപ്പോഴും ഈ കാര്യത്തിൽ വേണുവിൻ്റെ ലിയയുടെയും പങ്ക് മാത്രം അവൾക്ക് മനസ്സിലായില്ല. എന്നാൽ ഈ സമയം വീണ സുഖുവിനെയും പ്രഭാകരനെയും കണ്ട് ആകെ വിറച്ചുപോയി. അമ്മാവൻ! അവൾ പതിയെ മുഴിഞ്ഞതും അയാൾ അവളെ നോക്കി പുച്ഛിച്ചു. അതേ മരുമോളെ, നിന്റെ അമ്മാവൻ തന്നെയാ. പുച്ഛത്തോടെ അയാൾ പറഞ്ഞതും വീണയുടെ മിഴികൾ നിറഞ്ഞു. എന്തിനാ എന്തിനാ എന്നോടിങ്ങനെ? നിനക്കറിയണോ എടി പെണ്ണെ, എൻ്റെ കൊച്ചിനെ ഞാൻ നിന്റെ ചേട്ടന് കെട്ടിച്ചു കൊടുത്തത് തന്നെ നിങ്ങളുടെ സ്വത്തുക്കളെ കയ്യിലാക്കാൻ വേണ്ടിയായിരുന്നു. നിന്നെ കൊന്നാ പിന്നെ ആ സ്വത്തുക്കൾക്കെല്ലാം ഒരേ ഒരു അവകാശം മാത്രമേ പിന്നെ ഭൂമിയിൽ കാണൂ, അത് നിന്റെ ചേട്ടനാ. അപ്പൊ അവനെ കൂടി അങ്ങ് ഇല്ലാതാക്കിയാലോ? അപ്പൊ അതെല്ലാം അവന്റെ ഭാര്യ എന്ന നിലക്ക് എൻ്റെ മകൾക്ക് വന്നു ചേരും. എന്നിട്ട് വേണം അഭിമോനുമായിട്ട് എനിക്ക് അവളുടെ കെട്ട് നടത്താൻ. അയാളുടെ വാക്കുകൾ വീണയുടെ ഹൃദയത്തെ തന്നെ തകർത്ത് കളഞ്ഞു. തൻ്റെ ജിത്തേട്ടൻ തന്നെ ചതിക്കുമായിരുന്നു. തൻ്റെ അമ്മ ദൈവത്തെ പോലെ കണ്ടയാൾ ഒരു ചെകുത്താനായിരുന്നു. അയാൾ സ്വയം ചിന്തിച്ചുകൊണ്ട് വിതുമ്പിക്കരഞ്ഞു. ശ്യാമിനെ കണ്ടതും സേതു അയാളെ നോക്കി വിതുമ്പി.
സേതുവിന് കൈ നോവുന്നു. എന്തിനാ കൊരങ്ങനെ ശിവൂട്ടിയെ തല്ലിയത്? അവൻ ചീത്തയാ. നീ വേഗം എന്നെ ജഗന്റെ അടുത്തേക്ക് കൊണ്ടുപോ. ഞാൻ ജഗനോട് പറഞ്ഞു കൊടുക്കാം ശിവൂട്ടി അവൻ തല്ലിയെന്ന്. അപ്പൊ ജഗൻ വന്നവനെ ഇടിച്ച് ശരിയാക്കും. സേതു ശ്യാമനോട് പരാതി പറഞ്ഞു. ഇത് കേട്ട് വേണു ഉറക്കെ ചിരിച്ചു. അത് കൊള്ളാലോ ശ്യാമേ, നിന്റെ പെണ്ണ് പറയുന്നത് കേട്ടില്ലേ, അവൾക്ക് ജഗന്റെ അടുത്ത് പോണെന്ന്. കളിയാക്കും പോലെ അയാൾ പറഞ്ഞു. ശ്യാമന്റെ മിഴികളിൽ അഗ്നിയെരിഞ്ഞു. ലച്ചു വേണ്ട, നിനക്കിനി ജഗൻ വേണ്ട, ഞാൻ മാത്രം മതി, എന്റെ പെണ്ണാ നീ. ശ്യാം അല്പം കടുപ്പിച്ച് പറഞ്ഞതും സേതൊന്നും മനസ്സിലാകാതെ അവനെ കൂർപ്പിച്ചു നോക്കി. ഇതെല്ലാം കണ്ട് ആകെ അമ്പരന്നിരിക്കുന്ന ശിവയെ കണ്ട് സ്നേഹ അവൾക്കടുത്തേക്ക് വന്നു. എന്തുണ്ട് ശിവാനി മേഡം, സുഖാണോ? ആയിരിക്കും. നീ ഒരുത്തി കാരണം ഞാൻ അനുഭവിച്ച വേദന അതൊന്നും ഞാൻ അങ്ങനെ പെട്ടെന്ന് മറന്നു പോകില്ലടി. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? സാരല്ല, എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഈ ഇരിക്കുന്ന ശ്യാം ഡോക്ടർ പണ്ട് മുതലേ ഈ സ്ത്രീയെ പ്രണയിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നിശ്ചയത്തിന് വന്നപ്പോ വേണമെങ്കിലാ ശ്യാം ഡോക്ടറുടെ പ്രണയം കണ്ടുപിടിച്ചത്. എങ്ങനെ മനസ്സിലാകാതിരിക്കാനാ? അമ്മാതിരി നോട്ടല്ലേ പുള്ളി നോക്കിയത്. ലിയ പറഞ്ഞ അറിവാണ് കേട്ടോ. ആ പിന്നെ ലിയക്ക് ഇതിന്റെ പങ്കെന്താണെന്നല്ലേ നീ ഇപ്പൊ ചിന്തിച്ചത്? അവൾക്ക് വേണ്ടത് നിന്റെ ജീവനായിരുന്നു. നന്ദേട്ടൻ നിന്നെ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞപ്പോഴാ ആളൊന്ന് ഒതുങ്ങിയത്. അത് കേട്ട് എന്തിനെന്ന പോലെ ശിവ പേടിയോടെ മുഖം ചുളിച്ചു. ഓ, നിനക്ക് വീണ്ടും സംശയമായില്ലേ? സാരല്ല, എൻ്റെ കാര്യം ഞാൻ തന്നെ പറയുന്നതാ അതിൻ്റെ ഒരു ഗുമ്മ്. നീ എന്താടി കരുതിയേ? നിന്റെ ആ പൊട്ട കിരണേട്ടനെ കെട്ടാൻ മുട്ടി നിൽക്കുവാ ഞാനെന്നോ? എനിക്കതിന് ഭ്രാന്തൊന്നുമില്ലടി. അതൊക്കെ ഞങ്ങളുടെ വെറും നാടകം മാത്രമായിരുന്നു. എനിക്ക് വേണ്ടത് സത്യദേവ് എന്ന ഡെവിളിനെയാണ്. അവൻ്റെ റാണിയായി മാറണം എനിക്ക്. എൻ്റെ സത്യം എനിക്ക് വേണം. നീയാ ഞങ്ങൾക്കിടയിലെ തടസ്സം. അതുകൊണ്ട് നിന്നെ എനിക്ക് ഒഴിവാക്കിയേ മതിയാകൂ. ലിയ പകയോടെ പറഞ്ഞതും ശിവക്ക് തന്റെ തലപെരുക്കും പോലെ തോന്നി. എല്ലാ ശത്രുക്കളും ഒരുമിച്ചിരിക്കുന്നു സത്യം അവൾ ഭീതിയോട് ഉൾക്കൊണ്ടു. സുമ പകയോടെ ശിവക്ക് അരികിലേക്ക് വന്നു. അവരെ കണ്ടതും ശിവയുടെ ശരീരമാകെ വിറച്ചു പോയി. പന്ന മോളെ! അവരവളിരിക്കുന്ന കസേരയടക്കം ചവിട്ടി നിലത്തിട്ടു. ആ! ശിവ വേദന കൊണ്ട് ഉറക്കം കരഞ്ഞതും സേതു പേടിയോടെ ശ്യാമനെ നോക്കി. ശ്യാം സേതുവിന്റെ ഓരോ ഭാവങ്ങളും കൊതിയോടെ ഒപ്പിയെടുത്തു. നീ തടിച്ചി, നീ എന്റെ ശിവൂട്ടിയെ തല്ലിയോടി. നിന്റെ കണ്ണിലെ ഞാൻ മുളക് പൊടി തേക്കും പന്നല്ലേ. സേതു ദേഷ്യത്തോടെ സുമക്ക് നേരെ ചീറിയതും സുമ അവളെ നോക്കി പൂജിച്ചു. ലിയ മോളെ, ഡാഡിയോട് മോളൊരു സംശയം ചോദിച്ചില്ലേ, ഈ സേതുവിനെന്തിനാ ശ്യാമിന് കൊടുത്തതെന്ന്? നമ്മൾ അപമാനിച്ച് ജഗന് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത്. അവൻ പ്രാണനെ പോലെ കൊണ്ടു നടന്നവളെ നഷ്ടമാകുമ്പോൾ അവൻ ചത്ത് ജീവിക്കേണ്ടി വരും. നമ്മളെ പലപ്പോഴും തല്ലിയും അപമാനിച്ചും വിട്ടവന് നമ്മൾ കൊടുക്കുന്ന സമ്മാനാണിത്. വേണു പറഞ്ഞും ലിയ അയാളെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. I am so happy daddy. Shyam എന്നാ പിന്നെ സേതുവിനെ കൊണ്ട് താൻ വിട്ടോ, ഞങ്ങൾക്കിവിടെ കുറച്ച് പണിയുണ്ട്. പാർത്ഥൻ പറഞ്ഞും ശ്യാം സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് സേതുവിന്റെ മുഖത്തേക്ക് ക്ലോറോഫോം സ്പ്രേ ചെയ്തു. അടുത്ത നിമിഷം സേതു ബോധം പറഞ്ഞതും ശ്യാം അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവിടുന്ന് ഇറങ്ങി.
എന്റെ സേതുമ്മ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? പ്ലീസ് അങ്കിൾ, സേതുമ്മ ഒന്നും ചെയ്യല്ലേ. ഇത് കണ്ട് ശിവ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സുമ നിലത്ത് കിടന്ന അവളെ ഒന്നുകൂടി ആഞ്ഞു ചവിട്ടി. ആ! അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ എന്തോ ശ്യാമന്റെ ഉള്ളിൽ പുച്ഛം നിറഞ്ഞു. അയാൾ ആരെയും മൈൻഡ് ചെയ്യാതെ സേതുവിനെയും കൊണ്ട് അവിടുന്ന് വേഗം ഇറങ്ങിപ്പോയി. ശിവ പേടിയോടെ സുമയെ നോക്കിയതും അവർ അവൾക്കടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അങ്ങനെ അവസാനം നീ എന്റെ കാൽച്ചുവട്ടിൽ തന്നെ വന്നെത്തിയല്ലേ നന്ദ. ഇനിയും വെച്ച് താമസിപ്പിക്കണ്ട, തൂക്കിയെടുത്തോണ്ട് വാടാ ഇവളെ. ഇനി ഇവൾ നിന്റെ ഭാര്യ, എന്റെ അടിമയായി നമ്മുടെ വീട്ടിൽ കാണണം. നന്ദനും പാർത്ഥനും ലിയയും സ്നേഹയും ശിവയെ പുച്ഛത്തോടെ നോക്കി. പേടികൊണ്ട് ശിവയാകെ വിറച്ചു പോയി. സത്യം ഒന്ന് വേഗം വന്നിരുന്നെങ്കിലെന്ന് അവൾ ദൈവങ്ങളോടെല്ലാം മനസ്സുകൊണ്ടൊരായിരം ആവർത്തി കേണപേക്ഷിച്ചു. പെട്ടെന്ന് അബി അവിടേക്ക് പാഞ്ഞു വന്നു. അവനെ കണ്ടത് വീണയുടെ മിഴികൾ നിറഞ്ഞു. ഹോട്ടലിൽ നിന്ന് ഗിരിയുടെയും മനുവിന്റെയും ഒപ്പമാണ് ഇറങ്ങിയതെങ്കിലും അവർക്ക് പെട്ടെന്ന് എന്തോ അത്യാവശ്യം വന്നതുകൊണ്ടാണ് തന്നെ അവരൊരു ഓട്ടോയിൽ കയറ്റിവിട്ടത്. ആ ഓട്ടോ പകുതി ദൂരം എത്തിയപ്പോൾ ആ ഓട്ടോക്കാരൻ തന്റെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. പിന്നെ കണ്ണു തുറക്കുമ്പോൾ താൻ ഇവിടെയാണെന്ന് അവൾ ഓർത്തു. ചേറിൽ കെട്ടിയിരിക്കുന്ന വീണയെ കണ്ട് അബിയുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവളാകെ ക്ഷീണിച്ചു പോയെന്ന്. അബിയെ കണ്ടതും സുഖുവിന്റെയും പ്രഭാകരന്റെയും മിഴികൾ വിടർന്നു. ആ, നീ എത്തിയോ? സുഖു ചോദിച്ചത് കേട്ട് അബി ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നീങ്ങി നിന്നു. അവന്റെ അങ്ങനൊരു ഭാവം കണ്ട് വീണയുടെ നെഞ്ചു നീറി. നീ എന്താടാ ഇത്രയും വൈകിയത്? ആ, നിന്നോട് പറയാതെ ഞാൻ നമ്മുടെ പ്ലാനൊന്ന് മാറ്റിയിരുന്നു. ഈ വീണക്കൊച്ചിനെ ഞങ്ങളങ്ങ് പൊക്കി. എന്തിനാ നമ്മളിനി റിസ്ക് എടുക്കുന്നേ? ഇവളെ തീർത്താ പിന്നെ കാര്യങ്ങൾക്ക് എളുപ്പമായില്ലേ? അതാ ഞാൻ പ്ലാൻ മാറ്റിയത്. പുച്ഛത്തോടെ സുഖു പറഞ്ഞതും അബിയെ തന്നെ നോക്കിയിരിക്കുന്നവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഇതേതാ ഐറ്റം? കാണാൻ നല്ല ഉരുപ്പടിയാണല്ലോ. എന്തായാലും കൊല്ലാൻ കൊണ്ടുവന്നതല്ലേ, എനിക്കൊരു വട്ടം ഒന്ന് രുചിച്ച് നോക്കാൻ തന്നേക്കുന്നേ. പാർത്ഥൻ വീണയെ നോക്കി ചെറുനെനച്ചുകൊണ്ട് പറഞ്ഞതും വീണ അയാളെ വെറുപ്പോടെ നോക്കി. എന്നാൽ ഇത് കേട്ട ശിവാകെ പകച്ചു പോയി. സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് അയാൾ മകളുടെ പ്രായം പോലുമില്ലാത്ത മറ്റൊരു പെണ്ണിനെ ആവശ്യപ്പെടുന്നത്. എന്നിട്ട് സുമക്ക് യാതൊരു കുലുക്കവും ഇല്ല. അവരാണെങ്കിൽ ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാണെന്ന ഭാവത്തിലാണ്. പലരെയും ദ്രോഹിച്ചും കൊണ്ടും കൊടുത്തും പലരുടെയും ജീവിതം തല്ലി തകർത്തും ജീവിതം ആസ്വദിച്ചവർക്ക് ഇതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. അത്രക്ക് ദുഷിച്ച മനസ്സായിരുന്നവർക്ക്. പല പെൺകുട്ടികളെയും സെക്സ് റാക്കറ്റിൽപ്പെടുത്തി തന്റെ ഭർത്താവിന് തന്നെ ആദ്യം കാഴ്ചവെക്കാൻ അവരെറിഞ്ഞു കൊടുത്തിട്ടുള്ള സുമക്ക് ഇതൊന്നൊരു പ്രശ്നമേ ആയിരുന്നില്ല എന്നതാണ് സത്യം. ആ, അതിനെന്താടോ, താ നോക്ക്. വേണു പറഞ്ഞതും പാർത്ഥന്റെ മിഴികൾ വിടർന്നു. അയാൾ താടിയൊന്നൊടിഞ്ഞ് ഒരു തരം ഭക്ഷണം ചിരിയോടെ വീണക്കടുത്തേക്ക് ചെന്നു. അവൾ വെറുപ്പോടെ മുഖം മാറ്റിയതും അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അയാൾ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. സുന്ദരി കുട്ടിയാണല്ലോ. അവൾ വിതുമ്പി കരഞ്ഞതും അയാൾ അവളുടെ വിതുമ്പുന്ന ചുണ്ടുകളെ തന്റെ കയ്യിലെടുത്തൊന്ന് ഞെരടിച്ചു. വീണ മുഖം പൊട്ടിച്ചതും പാർത്ഥൻ അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. വീണയുടെ മിഴികൾ വേദന കൊണ്ട് നിറഞ്ഞൊഴുകി. പെട്ടെന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പാർത്ഥൻ അവർക്ക് മുമ്പിലേക്ക് തെറിച്ചു വീണത്.
അന്ന നായിന്റെ മോനെ, ഇനി നിന്റെ ഒരു നോട്ടമെങ്കിലും അവളിൽ വീണ കൂത്തി നിന്റെ കുടൽ ഞാൻ പുറത്തെടുക്കും. അയാൾക്ക് മുമ്പിൽ നിന്ന് അബി അലറി. അവൻ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും മഞ്ജു അവനൊന്ന് മുഖം ഉയർത്തി നോക്കുക കൂടി ചെയ്തില്ല. എന്താടാ, അവൾ അവന് വേണമെങ്കിൽ എടുത്തോട്ടെ. സുഖം അങ്ങനെ പറഞ്ഞതും അബിയിൽ ദേഷ്യം ഇരച്ചു കയറി. പറ്റില്ല, അവൾ എൻ്റെ പെണ്ണാ. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അയാളാകെ വിരണ്ടുപോയി. ഓ, നിനക്ക് മതിയായില്ലെങ്കിൽ ഒന്നും കൂടി നോക്കിക്കോടാ. അതിനാണോ നീ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത്? നീ മിച്ചം വെച്ചതിന്റെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി അയാൾക്ക്. സുഖു അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിലും അയാളുടെ വാക്കുകൾ അബിയുടെ കണ്ണുകൾ നനയിച്ചു. അവന്റെ മിഴികൾ തന്റെ പെണ്ണിനെ തേടിപ്പോയി. വീണയിൽ നിറയുന്ന സങ്കടഭാവം അവനെ കൊല്ലാതെ കൊന്നു. തന്റെ അച്ഛന്റെ വാക്കുകൾ കാതിൽ പറഞ്ഞതും അവന് തന്റെ ദേഷ്യം ഒട്ടും നിയന്ത്രിക്കാനായില്ല. മതി, നിർത്ത്. എൻ്റെ പെണ്ണിനെ മറ്റൊരുത്തിന് പങ്കിടാനും മാത്രം ചെറ്റിയല്ലേ അഭിജിത്ത്. എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നവളെ ഉപേക്ഷിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയും എനിക്ക് വേണം.